KFCയിൽ ജോലി ചെയ്ത എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഒറ്റ പ്രശ്നമുള്ളൂ, സാലറി വരുന്നതിനേക്കാൾ മുമ്പ് പോക്കറ്റ് മണി തീരും.
ഇത്രയും ചെറുപ്പത്തിൽ എന്തിനാ ജോലി ചെയ്യുന്നേ?
അത് ആൻഡ്രി, ഞാൻ പെട്ടെന്ന് സമ്പാദിച്ച 12-ാമത്തെ വയസ്സിൽ റിട്ടയർ ചെയ്യാം, എന്നിട്ട് അടിച്ചു പൊളിയാവാം.
ഇത്ര ചെറുപ്പത്തിൽ എന്തിനാ കല്യാണം കഴിക്കുന്നത്?
ഞാൻ ഇച്ചിരി ലേറ്റ് ആയി പോയി. ഇപ്പോഴത്തെ കാലത്ത് ഇവിടെ ഇങ്ങനെയാണ്.
വിളവെടുക്കേണ്ട ശരിയായ സമയം എപ്പോഴാണ്?
പൂർണ്ണമായും പാകമായി കഴിഞ്ഞിട്ട് വേണം വെട്ടാൻ. അതിന് മുമ്പ് വെട്ടിയാൽ വില കുറയും, എന്നാൽ വൈകിയാൽ കൃഷി നശിക്കും.
ഇത്രയും ചെറിയ പ്രായത്തിൽ എന്തിനാ ഓട്ടോ ഓടിക്കുന്നേ?
പാലിന്റെ വില കൂടി, അതുകൊണ്ടിപ്പോ ഓട്ടോ ഓടിക്കേണ്ടി വരുവാ.
നീ എന്തിനാ ഇത്ര ചെറിയ പ്രായത്തിൽ ചായ വിൽക്കുന്നേ?
എനിക്ക് പ്രധാനമന്ത്രിയാവണം, എന്നിട്ട് അച്ഛനെ അമ്മയും സ്വന്തം നാട് പോലെ തോന്നിക്കണം.
ഇത്രേ ചെറിയ പ്രായത്തിൽ എന്തിനാ ജിം ചെയ്യുന്നേ?
ബോഡി സെറ്റ് ആവണം, അല്ല ഭാവിയിൽ ഗേൾ ഫ്രണ്ട് എന്നെ അങ്കിൾ എന്ന് വിളിക്കും.
ഈ ചെറിയ പ്രായത്തിൽ എന്താ നിന്റെ പ്ലാൻ?
iPhone 17 വാങ്ങിക്കണം. അതിനായുള്ള പരിശ്രമം ഇപ്പോഴേ തുടങ്ങണം.
വാവേ, ഈ പാത്രങ്ങൾ എന്തിനാ കഴുകുന്നേ?
അമ്മയും അച്ഛനും ദിവസം മൊത്തം സോഷ്യൽ മീഡിയയിലാ, പിന്നെ ഈ പാത്രം ആര് കഴുകും?
ഇത്രേ ചെറിയ പ്രായത്തിൽ എങ്ങനെ മുടി വെട്ടാൻ പഠിച്ചു?
യൂട്യൂബിൽ നോക്കി പഠിച്ചതാ. മമ്മി എപ്പോഴും ഫോൺ നോക്കിയിരിപ്പാ. വീട്ടിൽ നിന്ന് ആരെങ്കിലും സമ്പാദിക്കാൻ വേണ്ടേ?
നിങ്ങൾ എങ്ങോട്ടാ പോകുന്നേ?
നമ്മൾ അച്ഛനെ തപ്പിക്കൊണ്ടിരിക്കുക. അമ്മ രാവിലെ ഞങ്ങളുടെ പാമ്പർ വാങ്ങിക്കാൻ പൈസ കൊടുത്തതാ, എന്നിട്ട് അതുകൊണ്ട് മുങ്ങിയോന്നൊരു ഡൗട്ട്. കുട്ടാ, ഞാൻ ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയുണ്ട്? എന്നിട്ട് ഞാൻ കൊള്ളത്തില്ല എന്ന് പറഞ്ഞ അടി ഉണ്ടാവാനല്ലേ?
എന്താ ഒരു ടെൻഷൻ മുഖത്തു?
ഇന്നലെ രാത്രി അമ്മ അച്ഛനെ വീട്ടിൽ നിന്ന് പുറത്താക്കി. ഇപ്പൊ കണ്ടില്ലേ കിടക്കുന്നേ, പാവം.
ആ പുറകിൽ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന ആന്റി ഏതാന്നാവും?
അത് ഞങ്ങളുടെ അയൽവാസിയാണ്. ഈ കോളനിയിലെ ന്യൂസ് ഏജൻസിയാ. എല്ലാവരും CCTV എന്ന് വിളിക്കാം.
നീ എന്നാ ഉറങ്ങാതിരിക്കുന്നേ?
കണ്ടില്ലേ രണ്ടുപേരുടെയും കിടപ്പ്. ഈ കൂർക്കം വലിയുടെ ഇടയിൽ ഞാൻ എങ്ങനെ ഉറങ്ങും?
നീ ജോലി ചെയ്ത ദിവസം എത്ര കിട്ടും?
ഒരു 2 പാമ്പർ വാങ്ങിക്കാനുള്ളതുണ്ട്. അപ്പൊ 2 തവണ അപ്പിയിടാം.
ആ, അതാരാ പുറകിൽ കരയുന്നേ?
അതെന്റെ ചേച്ചിയാ. 10ാം ക്ലാസ് പരീക്ഷയ്ക്ക് 2 മാർക്ക് കുറഞ്ഞു പോയതിന്റെ കരച്ചിലാ.
നീ ആരാ?
ഞാൻ പുഷ്പനാടോ. കേട്ടിട്ടില്ലേ? പുഷ്പം ഫ്ലവർ അല്ലടാ, ഫയറാണ്. എടാ, എന്റെ 2 മാർക്ക് പോയടാ. ഞാൻ ഇനി എന്തിനാ ജീവിക്കുന്നത്?
ഒന്നും മിണ്ടാതിരി. എനിക്കൊക്കെ എങ്ങനെയെങ്കിലും 2 മാർക്കെങ്കിലും കിട്ടിയാൽ മതി എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്താ ആ കോഴിനെ ഇത്രേ ദേഷ്യത്തിൽ നോക്കുന്നേ?
ഇത് എന്നെ 4 മണിയായപ്പോ വിളിച്ചെഴുന്നേപ്പിച്ചതാ. ഇത് അറിയുമായിരുന്നെങ്കിൽ ഞാൻ നേരത്തെ കിടന്നേനെ. എന്റെ ചക്കരക്കുട്ട, നാട്ടിലെല്ലാം വിലക്കയറ്റുവാ. അപ്പൊ നീ എങ്ങനെ മുട്ടയിടാതിരുന്ന ഞാൻ തന്നെ മുട്ടയിടേണ്ടി വരും. ഇനി പോടാ.